അങ്ങയോടൊപ്പം പൊരുതി ജയിക്കാൻ ഞങ്ങളുമുണ്ട് ഈ വീഥികളിൽ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, പ്രിയ സഖാവിന് അഭിവാദ്യങ്ങൾ, ഏഴോം മണ്ണിന് അഭിവാദ്യങ്ങൾ, വിപ്ലവ മണ്ണിന് അഭിവാദ്യങ്ങൾ.
മുഴുവൻ നാട്ടുകാരും സഖാക്കളും എത്തിച്ചേരണമെന്ന് ഞങ്ങൾ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. പൊതുജനങ്ങൾക്ക് ഓഫീസും ഓഡിറ്റോറിയവും
ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ഏഴോത്തിന്റെ ചുവന്ന മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
സ്മാരക മന്ദിരത്തിന്റെ C P I M Ezhome west local committee office മുഖ്യമന്ത്രി നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജൂലൈ ഇരുപത്തി മൂന്നിനാണ് സഖാവ് ടി ഉദ്ഘാടനം ചെയ്യപ്പെടുകയും ചെയ്തു. സഖാക്കൾ ടി പി ഇട്ടമ്മൽ കാക്കാമണ്ണുമായി അടിത്തറക്ക് മുകളിലാണ് ഇന്നത്തെ ഏഴോം ഗ്രാമത്തിന്റെ കടമകൾ നിർവഹിക്കുമ്പോൾ ഓഫീസ് കെട്ടിടത്തിന്റെ അസൗകര്യം ഒരു പരിമിതിയായി നിലനിൽക്കുന്നു എന്ന തീരുമാനമെടുത്ത് ജനങ്ങളെ സമീപിക്കുന്നത്. നിർലോഭമായ സഹകരണമാണ് സഖാക്കളിൽ നിന്നും. ഈ കാര്യം ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. കേരളത്തെ പാർട്ടിയെ സം- ഈ അവസരത്തിൽ എല്ലാം ഞങ്ങളെ മുന്നിൽ നിന്ന് നയിച്ച് ഞങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുകയും ഇക്കഴിഞ്ഞ മെയ് ഒന്നിനാണ് ആകസ്മികമായി സഖാവ് ഒ വി നമ്മെ വിട്ടുപിരിഞ്ഞത്. സഖാവിന്റെ വേർപാടിലൂടെ ഏഴോത്തെ പാർട്ടിയുടെ ആദ്യ പതികളിൽ അവസാനത്തെ ക- പന്ത്രണ്ടാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി സഖാവ് ഒ വിയുടെയും
നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റ്, പുതിയ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ ജനങ്ങളോട്, പ്രത്യേകിച്ച് നമ്മളോട് വിവേചനവും അവഗണനയും കാണിക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോ നമ്മുടെ സംസ്ഥാനം ഒരു സംസ്ഥാനം എന്ന നിലക്കെടുത്താൽ വിദേശ നാണ്യ ശേഖരണത്തിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതിനെ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒന്ന് നീക്കിവെച്ചു എന്ന് പറയാനുണ്ടോ? ഇവിടെ കാണേണ്ടത് ചരിത്രത്തിൽ ഇതേവരെ ഉണ്ടായിട്ടില്ലാത്ത വിവേചനം കേരളത്തോട് കാണിച്ചിരിക്കുന്നു എന്നാണ്. അത് നീതീകരണമില്ലാത്തതാണ്. ഇപ്പൊ നമ്മൾ
സഖാവ് ഒ വി നാരായണൻ സ്മാരക ഓഡിറ്റോറിയം ഉദ്ഘാടനം.